ശിവശങ്കരനെ ബലിയാടാക്കി. അതിന്റെ അർത്ഥം എന്താ? ശിവശങ്കരൻ നിരപരാധിയാണ്, ശിവശങ്കരനെ ബലിയാടാക്കി പിണറായി സർക്കാർ തലയൂരി എന്ന് അദ്ദേഹം പറയുന്നു. ഒന്നുകിൽ അദ്ദേഹം ഇപ്പോൾ അഡ്മിഷൻ ചെയ്തെന്താ? നരേന്ദ്രമോദി സർക്കാരിന്റെ ഏജൻസികളുടെ കഴിവുകേട്, കേന്ദ്ര സർക്കാരിന്റെ കഴിവുകേട് BJPയുടെ പ്രതിനിധി ലൈവ് ചർച്ചയിൽ വന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പൊ പറഞ്ഞ് ഒരു മിനിറ്റ് ആയിട്ടല്ലേ ഉള്ളൂ, വായ അദ്ദേഹം പറഞ്ഞ് തീർത്ത് ഒരു മിനിറ്റ് ആയിട്ടേ ഉള്ളൂ.
നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാണ് പറയുന്നത് എൻ്റെ സുഹൃത്തെ?
ഒരു മിനിറ്റ് കൊണ്ട് അദ്ദേഹം സമ്മതിച്ചു.
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
BJPയുടെ കേന്ദ്ര ഏജൻസികൾ ഫെയിലറായി, അന്വേഷണത്തിൽ പരാജയപ്പെട്ടു, പിണറായി സർക്കാർ രക്ഷപ്പെട്ടു.
നിങ്ങളൊരു ചർച്ചയിൽ നിങ്ങൾ അതിൽ കാര്യത്തിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾ എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത് സുഹൃത്തെ?
അപ്പൊ പിണറായി സർക്കാർ രക്ഷപ്പെട്ടെങ്കിൽ അത് ആരുടെ കഴിവുകേടാണ്? കേന്ദ്ര ഏജൻസികളുടെ കഴിവ്. ആരാണ് വിഡ്ഢിത്തരം പറഞ്ഞത്? വിഡ്ഢിത്തരം നിങ്ങൾ വിഡ്ഢിത്തരം പറഞ്ഞ വായ നാവ് ഉള്ളിലേക്ക് ഇട്ടതേ ഉള്ളൂ. ഞാൻ അതുകൊണ്ടാണ് വെച്ചത് ഇനി മാറില്ലല്ലോ എന്ന് ചോദിച്ചത്.
എൻ്റെ സുഹൃത്ത്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
നിങ്ങളൊരു വിഡ്ഢിത്തരം പറഞ്ഞ് നാക്കുള്ളിലേക്ക് ഇട്ടതേ ഉള്ളൂ.
കേരളത്തിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിലെ
നിങ്ങൾ വിവരക്കേട് പറഞ്ഞ് നാക്കുള്ളിലേക്ക് ഇട്ടതേ ഉള്ളൂ. നിങ്ങൾ
അല്ല, ഒരാൾ
ജനങ്ങൾക്കറിയാമല്ലോ എന്താണ്
വിവരക്കേട് പറഞ്ഞിട്ട് നിങ്ങൾ ഇനി കിടന്ന്
സംസാരിക്കൂ, ഒരാൾ സംസാരിക്കൂ.
സംഭവിച്ചതെന്ന്.
ഉരുളണ്ട.
അങ്ങ് പറഞ്ഞ കാര്യത്തിൽ
നിങ്ങളുടെ
കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം
സന്ദീപിന്റെ വാദം പറയുന്നു.
കിടന്ന് ഉരുളണ്ട പ്രിന്റു, ഞാൻ പറഞ്ഞോട്ടെ.
ഉണ്ടായതുകൊണ്ടാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉള്ളിലകത്തേക്ക് പോയത്.
അതിനുശേഷം ഞാൻ അങ്ങനെയൊക്കെ വരുമല്ലോ.
നിങ്ങളത് മനസ്സിലാക്കണം.
നിങ്ങൾ ഈ കണ്ടുമുട്ടുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കാൻ നിന്ന് എന്ത് ചെയ്യും?
അല്ല, വെല്ലുവിളിയല്ലല്ലോ മാധു അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം വളച്ചൊടിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ട്, അല്ലാതെ
അല്ല, എന്റെ മാധു, ആ പറയുന്ന BJPയുടെ പ്രതിനിധി പറഞ്ഞ അതേ കാര്യമാണ് ഞാൻ ആവർത്തിക്കുന്നത്. ഞാൻ അത് വിശകലനം ചെയ്യാണ്. ഞാൻ പ്രിന്റു ദയവേത് പ്രിന്റുവിന്റെ സമയത്ത് സംസാരിക്കൂ.
എന്ന സ്വർണ്ണക്കടത്ത് കേസ് നമുക്ക് വിശകലനം ചെയ്യാം, നാൾ വഴികൾ നമുക്ക് വിശകലനം ചെയ്യാം.
ഞാൻ പറയുന്നത്, ഞാൻ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞ വാചകം എന്താ?
അല്ല പിന്നെ നിങ്ങൾ അത്തരം
ഒരു നാൾ വഴി വിശകലനം ചെയ്യണ്ട. അല്ല, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവുന്നത്?
നിങ്ങൾ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള
അല്ല, ഞാൻ ഇടപെടാം.
നിങ്ങളൊരു വിഡ്ഢിത്തരം പറഞ്ഞു.
ഈ നിലയ്ക്ക് പോയാൽ ശരിയാവില്ല.
BJP
മുഖ്യമന്ത്രിമാരടക്കം
മറ്റ് അതിഥികളൊക്കെ
നേതാക്കന്മാർ ഈ ചർച്ച കഴിഞ്ഞാൽ
ജയിലിൽ അടയ്ക്കാവുന്ന
സംസാരിക്കാൻ വന്നിരിക്കുന്നതാണ്.
നിങ്ങളെക്കുറിച്ച് ചീത്ത പറയും.
ബില്ലുകൾ കൊണ്ടുവരും.